ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം എല്ലാവരും വിചാരിക്കണ്ടോ ഇതെന്ത് സാധനമാണെന്ന് അല്ലേ? ഇത് കിഴങ്ങ് അരിഞ്ഞുണക്കിയതാണ്, ഉണക്കക്കിഴങ്ങ്. പണ്ടൊക്കെ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കി തിന്നാൽ ഓർമ്മ വരുന്നുണ്ടാവും പഴയ ആൾക്കാർക്ക്. അപ്പോൾ ആ സ്മരണകളിലേക്ക് ഒന്ന് തിരിച്ചു പോവാം. ഇത് പൊടിച്ചിട്ട് ഇതുകൊണ്ട് പുട്ടുണ്ടാക്കി ഇന്ന് കാണിക്കാം. ഇത് ആദ്യമേ തന്നെ അരിഞ്ഞ് ചെറുതായിട്ട് നല്ല വെയിലത്ത് നമ്മൾ തന്നെ ഉണക്കിയെടുത്താണിത്. വീട്ടിലുണ്ടായ കിഴങ്ങാണ്. ഇത് അരിഞ്ഞെടുത്തിട്ട് ഉണക്കി ഇത് പൊടിച്ച് ഇതുകൊണ്ടുള്ള പുട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് കുറേശ്ശെയായിട്ട് മിക്സിയിൽ പൊടിച്ച് വയ്ക്കാം. ആദ്യം ഇത്രശ്ശിട്ട് പൊടിക്കാം. ഇതിപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കിനി ഒരു പുട്ടുണ്ടാക്കി നോക്കാം. ഉപ്പിടുക, കുറച്ച് വെള്ളം തളിച്ച് കളിച്ച് പതുക്കെ നനച്ചെടുക്കണം. നനച്ചെടുത്തിട്ട് പുട്ടുകുറ്റിയിൽ പൊടിയിടുക, പുട്ട് തേങ്ങ ഇടുക, അങ്ങനെ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ ആയിട്ട് എടുക്കുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പശയുള്ള സാധനമാണ്. അപ്പോൾ വേവിച്ച് കഴിയുമ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത്തിരി തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അല്ലെങ്കിൽ ഇത് വേറൊരു കാര്യം ചെയ്യാം, ഇത് കുറച്ച് അരിപ്പൊടിയുടെ കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും കട്ടയാവില്ല. അതേ കണ്ട, ഇത് പുട്ടിൻ്റെ പാകത്തിന് കുഴച്ച് കഴിഞ്ഞ് ഇനി തേങ്ങ ചിരണ്ടിയിട്ട് പുട്ടുകുറ്റിയിലിടാം. ഇനി നമുക്കിത് പുട്ടുകണയിലേക്ക് ആക്കാം. വെള്ളം അടുപ്പത്ത് തിളച്ചെടുക്കുകയാണ്. തേങ്ങ ഇടുക. അത് കഴിഞ്ഞിട്ട് ഈ കിഴങ്ങിൻ്റെ പൊടി ഇടുക, പിന്നെ തേങ്ങ ഇടുക, പിന്നെ പൊടിയിട്ടു. മൂന്ന് കഷ്ണമായിട്ട് എടുക്കാം. മൂന്ന് കഷ്ണമായിട്ട് ഇടാം. ഇനി തേങ്ങ വെച്ചിട്ട് വച്ചു. ഇനി അത് കണയിലേക്ക് വയ്ക്കാം. അടുപ്പത്തേക്ക് വെച്ചു. വെള്ളം തിളച്ചെടുക്കുകയാണ്. നന്നായിട്ട് ആവി വന്നൊരു പത്ത് മിനിറ്റ് നല്ലോണം ആവി വരണം. അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം ഇത് ആവി നന്നായിട്ട് വന്നു തുടങ്ങി. പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. കുത്തിയെടുക്കാം. കുത്തി നോക്കട്ടെ. അങ്ങനെ ഇത് ഉണക്കക്കിഴങ്ങിൻ്റെ നല്ല പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് കഴിച്ചു നോക്കുക. ചൂടോട് കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഒരു പശ പശ പോലെ ഇരിക്കും ഇരിക്കുന്നത് കണ്ടോ, റബ്ബർ പോലെ ഇരിക്കും. പക്ഷെ അതിന് ഭയങ്കര ടേസ്റ്റാണ് ചൂടാറിയിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. എൻ്റെ മോളുണ്ട്, മോളതിൻ്റെ അഭിപ്രായം പറയും. ഒന്ന് കഴിച്ചു നോക്കിയേ മോളെ, എന്നിട്ടൊന്ന് ടേസ്റ്റ് പറയൂ ഇതിൻ്റെ.
എന്താ റബ്ബർ പോലെ ഇരിക്കുന്നത്. തേങ്ങയൊക്കെ കൂട്ടി കഴിച്ചു നോക്കൂ.
ഉം. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. ചൂടുണ്ട്.
ചൂടുള്ള കാരണം ശരിക്കും ടേസ്റ്റ് അറിയാൻ പറ്റില്ല.
ഉം.
തണുത്തിട്ടാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും നമുക്ക്. നമുക്ക് ഇപ്പൊ ഇവിടെ ഉണ്ടായത് കാരണം ഞാൻ കുറച്ച് ഉണക്കി നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്.
ഉം.
പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഇത് മേടിക്കാൻ കിട്ടും ഉണക്കക്കിഴങ്ങ്. അപ്പം അത് ഇടിച്ചു പൊടിച്ച് ഒരെല്ലാം ഇടിച്ചു പൊടിച്ച് പുട്ടുണ്ടാക്കി ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് ഇവിടെ ഉണ്ടായ സമയത്തൊന്ന് കുറച്ചെടുത്തിട്ടൊന്ന് നമ്മുടെ രീതിയിൽ ചെറുതായിട്ട് ഉണക്കി നോക്കിയതാ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതായാലും ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ മതി. ഒരു രണ്ടോ മൂന്നോ ദിവസം ഉണങ്ങുമ്പോഴേക്കും നല്ല കിലുകിലാന്നാവും. എന്നിട്ട് അത് മിക്സിയിൽ പൊടിച്ചെടുക്കുക. ചെറുതായിട്ട് പുട്ടിൻ്റെ പൊടി നനയ്ക്കണത് പോലെ നനയ്ക്കുക. പുട്ടുണ്ടാക്കണ പോലെ ഉണ്ടാക്കി നോക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം കഴിക്കുക. Okay, thank you very much.